നമസ്കാരം. പാർലമെന്റിന്റെ പടി ചവിട്ടി പാർലമെന്ററി രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. ഒരു പതിറ്റാണ്ടിനുമപ്പുറം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിജയത്തിനായിരുന്നു പ്രിയങ്ക ഗാന്ധിക്ക് അവസരം ലഭിച്ചത്. കന്നി അങ്കത്തിൽ തന്നെ 6 ലക്ഷത്തിലധികം വോട്ടുകൾ നേടുന്ന ആദ്യ സ്ഥാനാർത്ഥി ഒരുപക്ഷെ പ്രിയങ്കയായിരിക്കും. ഇനി പ്രിയങ്കയുടെ അങ്കം അത് അങ്ങ് ഡൽഹിയിൽ പാർലമെന്റ് സഭയിലായിരിക്കും. രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധി കൂടി എത്തുമ്പോൾ പാർലമെന്റ് രംഗങ്ങൾ ഇനി കൊഴുകൊഴുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Please subscribe our channel.
ഒരു സ്ഥാനത്തും അല്ലാതിരുന്ന കാലത്തും സമൂഹത്തിലെ വിഷയങ്ങളിൽ പോലും പ്രിയങ്ക പല രീതിയിലും ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സംഭാൽ വിഷയത്തിലും പ്രിയങ്ക ഇടപെടുകയാണ്. സംഭാലിലെ സംഘർഷത്തിൽ സുപ്രീം കോടതി ഇടപെടണമെന്ന് വയനാട് MP-യും അതോടൊപ്പം തന്നെ AICC general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടായിട്ടുള്ള സംഘർഷത്തിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ അവർ സ്വീകരിച്ച നിലപാട് അത് അത്യന്തം ദൗർഭാഗ്യകരമാണെന്നും പ്രിയങ്ക ഗാന്ധി തുറന്നടിച്ചു. ഷാഹിദ് ജുമാ മസ്ജിദിലെ സർവേ തടയുന്നതിനിടയിലുണ്ടായ പോലീസ് വെടിവെപ്പിൽ 3 മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് പ്രതിഷേധം ഇപ്പോൾ ഉയരുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രിയങ്കയുടെ ഇടപെടലും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തിൽ രണ്ട് പക്ഷത്തിനും പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണെന്നും പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാട്ടി. സർക്കാർ തന്നെയാണ് സംഭാലിലെ അന്തരീക്ഷം കലുഷിതമാക്കിയതെന്നും പ്രിയങ്ക ഗാന്ധി തുറന്നടിച്ചു. ഇരുവിഭാഗത്തെയും വിശ്വാസത്തിലെടുക്കാതെ ഭരണകൂടം തിടുക്കപ്പെട്ട് സ്വീകരിച്ച നടപടി ഇതതിന്റെ ഫലമാണെന്നും പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാട്ടി. സർവേ നടപടിക്രമങ്ങൾക്കും പരിശോധനകൾക്കും സർക്കാർ വേണ്ട വിധം കൂടുതൽ പരിഗണന നൽകിയില്ല എന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. സംഭാലിലെ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ട് നീതി നടപ്പിലാക്കണമെന്നും പ്രിയങ്ക ആവശ്യപ്പെടുന്നു. അധികാരത്തിലിരുന്നു കൊണ്ട് തന്നെ വിവേചനവും അതോടൊപ്പം തന്നെ അടിച്ചമർത്തലും ഭിന്നിപ്പും പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് അത് ജനങ്ങളുടെ താല്പര്യമോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ താല്പര്യമോ അല്ല എന്നാണ് പ്രിയങ്ക ഗാന്ധി എക്സിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇതേ സാഹചര്യത്തിലാണെങ്കിൽ പോലും സമാധാനം നിലനിർത്തണമെന്ന് സംസ്ഥാനത്തെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതായിട്ട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. അതേസമയം ഇന്ന് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്ത് വയനാട് MP സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തകർപ്പൻ വിജയം സമ്മാനിച്ച വയനാട്ടുകാരുമായിട്ട് നേരിട്ട് ആശയവിനിമയം നടത്താനായിട്ട് മലയാളം പഠിക്കാനായിട്ട് ഒരുങ്ങുകയാണ് പ്രിയങ്ക ഗാന്ധി. ജനങ്ങളോടൊക്കെ തന്നെ നേരിട്ട് സംവദിക്കുന്നതിനൊപ്പം തന്നെ നിവേദനങ്ങളൊക്കെ തന്നെ കൃത്യമായി വായിക്കാനും മനസ്സിലാക്കാനുമാണ് മലയാള പഠനത്തിലൂടെ പ്രിയങ്ക ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതിനായിട്ട് ഒരു അധ്യാപികയെ ഏർപ്പെടുത്തുന്ന തീരുമാനത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ് പ്രിയങ്ക. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കന്നി അങ്കത്തിന് ഇറങ്ങിയ പ്രിയങ്ക ഗാന്ധിക്ക് മിന്നും വിജയമാണ് വയനാട്ടിലെ വോട്ടർമാർ സമ്മാനിച്ചത്. 4,10,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു പ്രിയങ്കയ്ക്ക് വയനാട്ടിൽ ലഭിച്ചത്.
ലോക്സഭാ പ്രതിപക്ഷ നേതാവും സഹോദരനുമായ മുൻ വയനാട് MP Rahul Gandhi കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ ഭൂരിപക്ഷവും മറികടക്കുന്ന മിന്നും ജയമായിരുന്നു പ്രിയങ്കയ്ക്ക് വയനാട്ടിൽ കിട്ടിയത്. എന്നാൽ പോലും പോളിംഗിലെ കുറവ് പ്രിയങ്കയുടെ വിജയത്തിന് തിളക്കം കുറച്ചതുമില്ല. 4,11,931 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് പ്രിയങ്ക കൊയ്തത്. 6,22,038 വോട്ടുകൾ പ്രിയങ്ക നേടുകയും ചെയ്തു. LDF സ്ഥാനാർത്ഥി സത്യൻ വാഗേരി 2 ലക്ഷത്തിൽ പരം വോട്ടുകളും BJPയുടെ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് 1 ലക്ഷത്തിൽ പരം വോട്ടുകളും മാത്രമാണ് നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ ഏറ്റവും മോശം പ്രകടനമായിരുന്നു ഉണ്ടായത്. ഇത്തവണ നില മെച്ചപ്പെടുത്തുമെന്ന് അവകാശപ്പെട്ട LDF ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനത്തിൽ ഒതുങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അതേസമയം ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത പ്രിയങ്ക ഗാന്ധി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമായിരിക്കും പാർലമെന്റിൽ ഉന്നയിക്കാൻ പോകുന്ന ആദ്യ വിഷയം എന്നും നമുക്കിപ്പോൾ ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.